ഹലോ നമസ്കാരം, സിമിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട്. അപ്പോൾ ഒരുപാട് പേര് എന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണുന്നുണ്ടായിരുന്നു. കുറേ പേർക്ക് റിപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നു, കമൻസിലൂടെ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേരോട് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ജോലിക്ക് പോകുന്ന കാര്യമൊക്കെ. കുറേ പേര് അന്നേരം അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ജോലിക്കൊക്കെ പോയി തുടങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഒട്ടും സമയം കിട്ടാതിരുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലീവാണ്, അതുകൊണ്ടാണ് വീണ്ടും ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. പിന്നെ കുറേ നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഏട്ടൻ ഇടുന്ന ഷോർട്സൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, ഒത്തിരി കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സർവീസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലരും ഷോറൂമിൽ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പോയി ചെയ്യിക്കുന്നത്, പിന്നെ പുറത്ത് കൊണ്ടുപോയി ചെയ്യിക്കുന്നവരും ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പം നമ്മുടെ സർവീസ് കഴിഞ്ഞത് ഫ്രീ സർവീസ് എല്ലാം കഴിഞ്ഞു, അതെല്ലാം നമ്മൾ ഷോറൂമിലായിരുന്നു ചെയ്യിപ്പിച്ചത്. അപ്പം നാലാമത്തെ സർവീസാണ് നമ്മുടെ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പെയ്ഡ് സർവീസായിരുന്നു നാലാമത്തെ തൊട്ടിട്ട്. അപ്പോൾ അത് നമ്മൾ അവിടെ ചെയ്യിപ്പിച്ചില്ല, കാരണം നല്ല എമൗണ്ടാണ് അവരവിടെ പറഞ്ഞത് കേട്ടോ. നമുക്ക് അത്രയും എമൗണ്ട് കൊടുത്തിട്ട് അവിടെ ചെയ്യിപ്പിക്കുമ്പോൾ അത്രയും വാല്യൂ ആയിട്ട് നമുക്കത് കിട്ടണമെന്നില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടണമെന്നില്ല. അവർ ചെയ്യും എന്ന് പറഞ്ഞാലും നന്നായിട്ട് വാട്ടർ സർവീസും കാര്യങ്ങളും ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും എമൗണ്ട് കൊടുത്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമില്ല. അവരൊന്നാമത് നമ്മളെ പൈസ പറ്റിക്കാനുള്ള പരിപാടിയായിട്ട് നടക്കുന്നതാണ്. എന്ന് വെച്ചാൽ അവർക്കൊന്ന് വണ്ടി കൊടുക്കുന്ന വണ്ടികളൊക്കെ അവർ കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് അധികം എമൗണ്ടൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. ഏറ്റവും കൂടുതൽ ഈ സർവീസിൽ നിന്നാണ് ഈ ഷോറൂമിലേക്ക് അവർക്ക് എമൗണ്ട് അവർ എടുക്കുന്നത് തന്നെ. സർവീസ് മുഖേനയാണ് അവർ ഓരോ എമൗണ്ട് എടുക്കുന്നത്. സർവീസ് ചെയ്യാൻ പോകുമ്പോഴേ പെയ്ഡ് സർവീസ് ആണെങ്കിൽ പ്രത്യേകിച്ച് അവർ പറയും അതിൻ്റെ അത് മാറണം ഇത് മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിനകത്ത് ബില്ലിൽ ആഡ് ചെയ്യും. നമ്മൾ അവിടെ നിന്ന് പൈസ അടയ്ക്കാതിരിക്കാൻ പറ്റുമോ? ബില്ല് അടിച്ച് വരുമ്പോഴാണ് നമ്മൾ അറിയുക ഏറ്റവും കൂടുതൽ ഇത്രയും എമൗണ്ട് ആയെന്ന്. ആദ്യമേ നമ്മൾ ചോദിക്കും, ഞാൻ ചോദിച്ചായിരുന്നു എത്ര രൂപയാകുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ എമൗണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പെയ്ഡ് സർവീസ് ആണെങ്കിലും നമുക്കിപ്പോൾ അധികം വണ്ടി ഓടിയിട്ട് അധികം പഴയ വണ്ടിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ ക്ലീനിങ്ങും അങ്ങനെയൊക്കെയല്ലേ വരുന്നുള്ളത്. ഫിൽറ്റർ മാറത്തോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഫിൽറ്റർ മാറാതെയൊക്കെ തന്നെയായിരിക്കും അവർ വരുന്നത്. പിന്നെ വാട്ടർ സർവീസ് എനിക്ക് ഫ്രീ സർവീസൊക്കെ ഇതിനു മുമ്പ് ഞാനവിടെ ചെയ്തതാണല്ലോ. അന്നേരം എനിക്ക് നന്നായിട്ടൊന്നും വാട്ടർ സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ കംപ്ലൈൻറ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കത് നല്ലതായിട്ടല്ല ചെയ്ത് തന്നേന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ കൊടുത്തില്ല. നമ്മളറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയും ഏട്ടൻ അറിയാവുന്ന ഒരു ഇതും കൂടെയാണ്. അപ്പോൾ അവിടെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ എനിക്ക് നന്നായിട്ടത് സർവീസൊക്കെ ചെയ്ത് തന്നു കേട്ടോ. നമ്മളിപ്പോൾ സർവീസ് കഴിഞ്ഞു, ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ ക്ലീനിങ്ങും ഒക്കെയാണ് ചെയ്തത്. പിന്നെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്നൊക്കെ ഒന്ന് പുള്ളിക്കാരൻ ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് നമുക്ക് വണ്ടി കിട്ടി. ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാൻ, നല്ല സ്മൂത്തായി. ഞാൻ വിചാരിച്ചു നമ്മൾ ഇപ്പം എന്താ സർവീസ് കഴിഞ്ഞ് കഴിയുമ്പം എനിക്കത് മനസ്സിലാവത്തില്ലായിരിക്കും എന്ന്. നമ്മൾ ഇത്രയും നാളും വണ്ടി ഓടിച്ച ഫീല് പിന്നെ സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ ആ വണ്ടി എടുത്ത് ഓടിക്കുമ്പോഴുള്ള ഫീലില്ലേ, അത് രണ്ട് വ്യത്യാസമാണ്. നല്ല സുഖമായിരുന്നു ഓടിക്കാൻ, എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, എനിക്കത് അറിയാൻ പറ്റത്തില്ലെന്ന്. എന്നുവെച്ചാൽ നമ്മളൊന്നും അത്ര എക്സ്പേർട്ട് അല്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയാൻ പറ്റത്തില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്കത് മനസ്സിലാകും, സ്ഥിരമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, അപ്പം അന്നേരം നമുക്കത് മനസ്സിലാവും കേട്ടോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ. അതുപോലെ നമ്മൾ എയർ ചെക്ക് ചെയ്യുമ്പോഴും എയർ കുറവായിട്ട് പിന്നെ നമ്മൾ എയർ റെഡിയാക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കില്ലേ, അന്നേരമൊക്കെ നമുക്ക് മനസ്സിലാവില്ലേ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു സുഖമായിട്ടൊക്കെ നമുക്ക് തോന്നില്ലേ, അതുപോലെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മുടെ സർവീസൊക്കെ കഴിഞ്ഞു. ഇപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പെയ്ഡ് സർവീസ് തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പുറത്ത്, അതായത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന, നന്നായിട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു മെക്കാനിക്കിനെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുക, എന്നിട്ട് പറയുക നമുക്കിത് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, നമ്മുടെ പെയ്ഡ് സർവീസ് ആയിരുന്നു, ഞങ്ങൾ ഷോറൂമിൽ കൊടുത്തില്ല, പകരം ഇവിടെയാണ് തരുന്നത്, അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണം എന്ന് പറയുക. അന്നേരം അവർ ചോദിക്കും വാട്ടർ സർവീസും കാര്യങ്ങളും ചെയ്യണമെന്ന്. അപ്പം വാട്ടർ സർവീസും കാര്യങ്ങളും നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യിപ്പിക്കാം. അതും നല്ല അടിപൊളിയായിട്ടായിരിക്കും അവർ പുറത്തുനിന്നായതുകൊണ്ട് നമ്മൾ ചെയ്തു തരുന്നത്. അപ്പോൾ അധികം എമൗണ്ട് ഒന്നും വരത്തില്ല കേട്ടോ. നമ്മളോടിപ്പോൾ ഷോറൂമിൽ നിന്ന് പറയുന്നതിൻ്റെ പകുതി മാത്രമായിരിക്കും നമുക്കിപ്പം പുറത്ത് ആകുക. ഷോറൂമിൽ അവരതിൻ്റെ ഇരട്ടിയായിരിക്കും പറയുക. അപ്പോൾ അതുകൊണ്ട് അത്രയും എമൗണ്ട് ഒന്നും കൊടുത്ത് നമ്മൾ അവിടെ ചെയ്യിക്കേണ്ട കാര്യമില്ല. അതുമല്ല അത്ര വൃത്തിയായിട്ട് കിട്ടണമെന്നില്ല. അതിലും ഭേദം നമ്മൾ സ്ഥിരമായിട്ട് ഇനിയിപ്പം കൊടുത്ത് തുടങ്ങുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഒരാളെ തന്നെ കൊടുക്കാനായിട്ട് നോക്കണം. അത് അറിയാവുന്നവരടുത്ത് നല്ലതായിട്ട് ചെയ്യുന്നു എന്ന് ഉറപ്പുള്ളവരടുത്ത് മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് അവരത് ഇതെല്ലാം ചെയ്ത് വൃത്തിയാക്കി തരും. പിന്നെ നമ്മളോട് ചോദിക്കും പോളിഷ് ചെയ്യണോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യണോ ചോദിക്കുമ്പോൾ പോളിഷ് ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ അവരതും ചെയ്തു തരും. വണ്ടി പോളിഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി തരും കേട്ടോ, നല്ല അടിപൊളിയാക്കി തരും. കുറച്ചുകൂടെ ഗ്ലേസിങ്ങും എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിക്ക് ഉണ്ടാവും. ഇപ്പം നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ഓൾറെഡി കുഴപ്പമൊന്നുമില്ല, വലിയ പ്രത്യേകിച്ച് പോളിഷ് ചെയ്യേണ്ട കാര്യം ഇപ്പം ഇല്ല. പക്ഷെ എന്നാലും ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, ഒന്നും കൂടെ നല്ലതായിരിക്കുമല്ലോ ഒന്ന് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് ചെയ്യണം. ഇപ്പം ഞാൻ ചെയ്തില്ല, സർവീസിൻ്റെ കൂടെ ഞാൻ ചെയ്തില്ല കേട്ടോ. വാട്ടർ സർവീസും ഞാൻ ചെയ്യിച്ചില്ല. കാരണം നമ്മളിവിടുന്ന് പൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യാറുണ്ട്, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യാറുണ്ട്. അപ്പം പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങ് അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വാട്ടർ സർവീസ് ചെയ്യിച്ചില്ല. പകരം ഞാൻ ഓയിൽ ചേഞ്ച് ചെയ്യിച്ചു. പിന്നെ ഫിൽറ്റർ ക്ലീനിങ്ങും ബ്രേക്ക് കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയൊക്കെ നോക്കി തന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരാളുടെ അടുത്ത് തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും. കാരണം നമ്മളിപ്പം പെയ്ഡ് സർവീസ് തൊട്ട് നമ്മളിപ്പം പുറത്ത് ഒരാളെ ഏൽപ്പിക്കുകയാണ്. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ ആ കൊടുക്കുന്ന മെക്കാനിക്കിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ കാലക്രമേണ, ഇപ്പം അന്നേരമല്ല പിന്നീട് പിന്നീട് നമുക്ക് എന്ത് ഇഷ്യൂവും കാര്യങ്ങൾ വന്നാലും അവർക്ക് ആ വണ്ടിയായിട്ട്, ഈ വണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് കൊണ്ടും അവർ ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ടും അവരത് സർവീസ് ചെയ്തിട്ടുള്ളതുകൊണ്ടും അവർക്കറിയാൻ പറ്റും. എന്തെങ്കിലും ഇഷ്യൂവും കാര്യങ്ങളും വരുമ്പോഴും പ്രത്യേകിച്ച് എന്ത് കാര്യങ്ങളും അതിനകത്തൊരു ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ അവരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ആ വണ്ടിയെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് തന്നെ, ഒരാളുടെ അടുത്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ സർവീസിന് നമ്മൾ ഷോറൂമിൽ കൊടുക്കുമ്പോൾ എപ്പോഴും ചെയ്യുന്ന ഒരാൾ തന്നെ ആയിരിക്കണം എന്നില്ല നമുക്ക് സർവീസ് ചെയ്തു തരുന്നത്. പല പല ആൾക്കാരായിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന ഒരാളെ തന്നെ എപ്പോഴും ഏൽപ്പിക്കാൻ പറ്റും. എന്ത് ഇഷ്യൂ വന്നാലും നമുക്ക് അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ പറ്റും. അപ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സർവീസിന് ചെയ്തിട്ട്, അതായത് ഓയിൽ ചേഞ്ചിന് ഇപ്പം നമ്മൾ പുറത്ത് ആണേലും ഷോറൂമിലാണേലും കൊടുത്ത് അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ കിലോമീറ്റർ നോക്കി വെച്ചേക്കണം. ഷോറൂമിലാണെങ്കിൽ അവർ നമ്മുടെ ഈ ബുക്കിനകത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തിയേക്കും കേട്ടോ. ഇതിനകത്ത് നോട്ട് ചെയ്യും, ഇതിനകത്ത് ഇവിടെ നമുക്ക് നോട്ട് ചെയ്ത് തരും അടുത്ത സർവീസ് എത്ര കിലോമീറ്ററിനുള്ളിൽ ചെയ്യണമെന്ന്. അപ്പോൾ ആ കിലോമീറ്ററിനുള്ളിലുള്ള സർവീസ് അത്രയും അല്ലെങ്കിൽ അടുത്ത ഡേറ്റ് തരും, ഇത്ര ഡേറ്റിനുള്ളിൽ ഇത്ര മാസത്തിനുള്ളിൽ നമ്മൾ അത് ചെയ്യണമെന്നുള്ളത്. അപ്പം നമ്മൾ ഈ പെയ്ഡ് സർവീസ് തൊട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2500 കിലോമീറ്ററിനുള്ളിൽ അടുത്ത, വെച്ചാൽ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അന്നേരം മുതൽ അന്നേരം കാണുന്ന ആ കിലോമീറ്ററിലെ അത് നോട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ കൂടെ ഒരു 2500 കിലോമീറ്ററും കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ആ കിലോമീറ്ററിലെ അത് എത്രയാണോ ആ കിലോമീറ്റർ ആകുമ്പോഴത്തേക്കുമാണ് 2500 ആകുമ്പോഴത്തേക്കും 2500 കൂടെ തികഞ്ഞ് വരുമ്പോഴത്തേക്കും ആ സമയത്ത് നമ്മൾ വീണ്ടും ഓയിൽ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്തിടണം. കാരണം നമ്മൾ ഷോറൂമിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഒന്നെങ്കിൽ അവർ കിടന്ന് വിളിക്കും. ഇപ്പം നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയില്ല എങ്കിൽ ചിലപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യത്തെ പെയ്ഡ് സർവീസിനാണെങ്കിലും അവർ ചിലപ്പം വിളിക്കണമെന്നില്ല, ചിലപ്പം വിളിക്കും, പറയാൻ പറ്റില്ല, ചിലപ്പം വിളിക്കും, ചിലപ്പം വിളിക്കത്തില്ല. അപ്പോൾ അവർ ഈ പ്രാവശ്യം നമ്മൾ പോവാത്തത് കൊണ്ടേ ചിലപ്പം വിളിക്കണമെന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് അറിയണമല്ലോ, അടുത്ത സർവീസ് എപ്പം നമ്മൾ ചെയ്യണമെന്ന്, ഓയിൽ ചേഞ്ച് എപ്പം ചെയ്യണമെന്ന് നമ്മൾ അറിയണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്നേരം നോട്ട് ചെയ്ത് വെക്കുക. എത്രയാണോ നമുക്കിപ്പം 1000 കിലോമീറ്റർ ആണ് ഇപ്പോൾ ആയതെങ്കിൽ അടുത്ത പ്രാവശ്യം 2500 കൂട്ടുമ്പോൾ 3500 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഓയിൽ ചേഞ്ചിനുള്ള സമയമായി എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അത് ഉറപ്പായിട്ടും മറന്നു പോകാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ സർവീസിന് കൊടുത്തു കഴിയുമ്പോൾ, അതിപ്പോൾ പുറത്താണേലും നമ്മളല്ല ഷോറൂമിലാണേലും, ഇനിയിപ്പോൾ ഷോറൂമിൽ കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഷോറൂമിൽ കൊടുക്കണ്ട എന്ന് തീർത്ത് പറഞ്ഞതോ അവരെ ഇതാക്കി പറഞ്ഞതോ അല്ല, നമുക്കുണ്ടായിരുന്ന അനുഭവമാണ് നമ്മൾ പറഞ്ഞത്. നമുക്കിതിന് മുമ്പ് വണ്ടി ഷോറൂമിൽ കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പൈസ പോയി എന്നല്ലാതെ നമുക്കതത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളതങ്ങനെ, നമ്മുടെ അനുഭവമാണ് ഇപ്പോൾ പറഞ്ഞത്, നമുക്ക് ഏറ്റവും നല്ലത് പുറത്ത് കൊടുക്കുന്നതായിരിക്കും എന്നുള്ളത്. പിന്നെ അവിടെ ആകുമ്പോൾ കുറച്ച് എമൗണ്ട് കൂടുതലാണ്. പിന്നെ നന്നായിട്ട് ചെയ്ത് കിട്ടിയ ആൾക്കാരുണ്ടാവും, അവർക്കിപ്പം അവിടെ തന്നെ കൊടുക്കുന്നതായിരിക്കും കംഫർട്ടബിൾ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ തന്നെ കൊടുക്കാം. അല്ല പുറത്ത് നല്ലൊരു മെക്കാനിക് ഉണ്ട്, അങ്ങനെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പകുതി റേറ്റേ ആവത്തുള്ളൂ. നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തും തരും, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അവരുടെ അടുത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ എയറൊക്കെ ചെക്ക് ചെയ്യണം. ഇടയ്ക്കല്ലാതെ നമ്മൾ എയർ ചെക്ക് ചെയ്യാറുണ്ടല്ലോ. നമ്മളിപ്പം കട്ടറുള്ള റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ രണ്ട് പേര് സ്ഥിരമായിട്ട് വെച്ചുകൊണ്ട് ഇപ്പം പുറകിൽ ആളെ ഇരുത്തി ഓടിച്ചുകൊണ്ടൊക്കെ പോകുന്നതാണെങ്കിൽ നമ്മളൊരു ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്, എയർ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എയർ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ സർവീസിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവരോട് എന്തേലും കംപ്ലയിൻറ്റ്സ് നമുക്ക് വണ്ടിക്കുണ്ട്, നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരോട് ഓപ്പണായിട്ട് പറയണം. ഇന്നൊരു കംപ്ലയിൻറ്റ് ഉണ്ട്, അത് ഇങ്ങനെ എന്താണ് സൗണ്ട് കേൾക്കുന്നതെന്ന് വെച്ചാൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഡിക്കേറ്റർ കത്തുന്നില്ല, എന്തെങ്കിലും ഇഷ്യൂ, അത് ചെറിയ ഇഷ്യൂ ആണെങ്കിൽ പോലും നമ്മളത് അവരോട് പറഞ്ഞാൽ അവരത് ക്ലിയർ ആക്കി തരും കേട്ടോ. ഇനിയിപ്പോൾ അവരതല്ലേലും നോക്കും, എങ്കിൽ പോലും നമ്മളത് പറയണം. അത് കഴിഞ്ഞിട്ട് വണ്ടിയെല്ലാം കിട്ടിക്കഴിഞ്ഞ് ആ ഒരു സമയത്ത് നമ്മളത് ചെക്ക് ചെയ്യണം, എല്ലാം റെഡി ആയിട്ടുണ്ടോ എന്ന്. അതിപ്പോൾ ഷോറൂമിൽ നിന്നാണേലും പുറത്തുനിന്നാണേലും തരുന്ന സമയത്ത് നമ്മളത് നന്നായിട്ട് ചെക്ക് ചെയ്യണം, എല്ലാം റെഡിയാക്കിയിട്ടുണ്ടോ, എല്ലാം ഓക്കെ ആണോ എന്ന്. പിന്നെ വാട്ടർ സർവീസും കാര്യങ്ങളും ചെയ്യിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം. നമ്മൾ വാട്ടർ സർവീസ് ഇത് കറക്റ്റ് അല്ല, ഇങ്ങനല്ല, ഞങ്ങൾക്കിത് കറക്റ്റായിട്ട് കിട്ടിയില്ല എന്ന് എവിടാണോ നിങ്ങൾക്ക് നല്ലതല്ല എന്ന് തോന്നിയ ഭാഗം നമ്മളത് ചൂണ്ടിക്കാണിച്ച് അവരെ കൊണ്ടത് വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഒന്നും കൂടെ ചെയ്തു തരും. പുറത്തൊക്കെ കൊടുക്കുമ്പോൾ അവർ രണ്ടാമതൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമേ വരത്തില്ല, കാരണം അവരത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തു തരുന്നത്. പക്ഷേ ഷോറൂമിലൊക്കെ നമ്മൾ വീണ്ടും കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥ വരും. കാരണം എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള ആ ടൈം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മളതിൻ്റെ പുറകെ പോവണ്ടേ, അപ്പോൾ അതുകൊണ്ട്. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നൊക്കെ അങ്ങനെ കിട്ടുമ്പോൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയുള്ളൂ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ ഷോറൂമിൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ അനുഭവം കൊണ്ട് മാത്രമാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലയിടാൻ ആരും വരണ്ട, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരാം കേട്ടോ. ലോങ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്, കാത്തിരിക്കുക. ബൈ.